ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, മാങ്ങാക്കറി തിളത്തിലാന്ന് തിളയ്ക്കുന്നത് കണ്ടോ? ഇതേ ശ്യാമേട്ടൻ നാട്ടിൽ പോയപ്പോൾ രതിച്ചിട്ട സ്നേഹത്തോടെ പറിച്ചു തന്നു വിട്ട മാങ്ങ കേട്ടോ. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് അരച്ച് മുളകുപൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് വെച്ച അടിപൊളി മാങ്ങാക്കറിയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഞം ഞം വയ്ക്കാൻ ഈ മാങ്ങാക്കറിയും കൂടെയുണ്ട്. രതിച്ചിട്ട സ്നേഹത്തോടെ പറിച്ചു തന്നതായതുകൊണ്ട് സ്നേഹം ചേർത്ത് സ്മിതുക്കുട്ടി ഉണ്ടാക്കിയ മാങ്ങാക്കറിയാട്ടോ. ഇതിന്റെ റെസിപ്പി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും അത് വായിച്ചിട്ട് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. പലതരത്തിലും മാങ്ങാക്കറി വെക്കുന്നുണ്ട്. സ്മിതുക്കുട്ടി വെക്കുന്ന സ്മിതുക്കുട്ടി സ്റ്റൈൽ സ്നേഹം ചേർത്തുണ്ടാക്കിയ മാങ്ങാക്കറിയുടെ ഡിസ്ക്രിപ്ഷനാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നത് കേട്ടോ.